നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. Wadakkanchery എങ്കക്കാട് HMC കോർണറിൽ വീട് കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങളും മറ്റു വസ്തുക്കളും കവർന്ന കേസിൽ പിടിയിലായ 3 പ്രതികളെ റിമാൻഡ് ചെയ്തു. മോഷണത്തിൽ 4 പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. ജലസേചന വകുപ്പിന്റെ ഷൊർണൂർ നമ്പ്രം കവളപ്പാറ പമ്പ് ഹൗസിലെ മോഷ്ടിച്ച മോട്ടോറുകളിലൊന്ന് പുഴയിൽ നിന്നും കണ്ടെത്തി. 25 HPയുടെ മോട്ടോറാണ് പമ്പ് ഹൗസിൽ നിന്നും 24 മീറ്റർ അകലെ പുഴയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് പ്രവർത്തനരഹിതമായ മോട്ടോർ റിപ്പയർ ചെയ്യാനെത്തിയ തൊഴിലാളികൾ മോഷണ വിവരം അറിയുന്നത്. thekkumkara യിലെ വന്യമൃഗശല്യം ഒഴിവാക്കുക, ദേശീയ തലത്തിൽ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കരുമത്ര മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. വിരിപ്പാക്ക മുസ്ലിം പള്ളി ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം PM Pushpakumari ഉദ്ഘാടനം ചെയ്തു. കൗമാര കലോത്സവത്തിന് തിങ്കളാഴ്ച തിരിതെളിയും. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത് 6700-ൽ പരം പ്രതിഭകൾ. 18-ന് കാലത്ത് 10 മണിക്ക് ആലത്തൂർ MP K Radhakrishnan Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.